എല്ലാവർക്കും നമസ്കാരം. ULM Malayalam ചാനലിലേക്ക് സ്വാഗതം. നേരത്തെ പറഞ്ഞതുപോലെ എന്നോടൊപ്പം പ്രേംജി സിരോഹി ജി, അതിന്റെ ULM founder എന്നോടൊപ്പം ഉണ്ട്. അപ്പോൾ ഞാൻ എന്റെ അടുത്ത ചോദ്യം, ഞാൻ എന്റെ ചോദ്യങ്ങൾ അവസാനിക്കുന്നില്ല. എന്റെ അടുത്ത ചോദ്യം, സർ, ये आप इसका क्या नाम,
सुख सुविधाएं कहाँ से आएंगी?
हाँ, ये आपने पहले बोला था, सबको एक ही जैसा सुविधा सबको मिल जाए, मिलेंगे।
सेवन स्टार टाइप सब।
ആ സെവൻ സ്റ്റാർ സ്റ്റൈൽ സുവിധ വരെ മിലേഗ, എല്ലാവർക്കും കിട്ടും എന്ന് സാർ എന്നോട് പറഞ്ഞു. പക്ഷേ സാർ, എന്നാൽ എനിക്കൊരു സംശയം, അത് എങ്ങനെയാണ് സാർ ഇത് പ്രൊവൈഡ് ചെയ്യുക? അതിനൊന്ന് പറ്റിയൊന്ന് പറയണം. യെസ് സാർ, ये आपने जो बोला सेवन स्टार स्टाइल सुख सुविधा सब देंगे, सबको देंगे, लेकिन ये प्रोवाइड आपको आप कैसे करेंगे?
जी। जैसा कि आप समझते हैं कि आज की व्यवस्था में भी तीन चीज़ों से ही कोई सारी सुख सुविधाएं बनती हैं।
अच्छा।
उनका प्रोडक्शन होता है। आज क्या चाहिए होता है? सबसे पहले पैसा चाहिए होता है इन्वेस्टमेंट करने के लिए, और फिर लोग चाहिए होते हैं जो उसमें काम करते हैं, और फिर रॉ मटेरियल होता है जिससे वो बनता है। उस व्यवस्था में पैसा है नहीं, ठीक है, तो केवल दो चीज़ चाहिएंगे। क्या चाहिएंगे? आदमी चाहिएगा काम करने वाला और रॉ मटेरियल चाहिएगा।
रॉ मटेरियल।
तो उस व्यवस्था में ये जो सारा रॉ मटेरियल है, प्राकृतिक संसाधन है, ये सब व्यवस्था के पास होगा। इस पर किसी आदमी की मिल्कियत नहीं होगी, कोई प्राइवेट ओनरशिप नहीं।
Okay okay.
तो ये सारा जो है, और जो हमारे पास में वर्किंग पीपल होंगे 25 साल की उम्र से लेके और 50 साल की उम्र तक, है ना, 25 से 50 के बीच जो ये 25 साल का पीरियड है, इसमें हमारे पास जो वर्किंग पीपल होंगे, है ना, जो स्वस्थ हैं और काम कर सकते हैं, तो वो भी सारे लोग व्यवस्था के पास होंगे। चूंकि वहाँ पैसा तो है नहीं, तो सैलरी भी किसी को देनी नहीं है, है ना, व्यवस्था को। तो व्यवस्था के पास प्राकृतिक संसाधन है और वर्क फोर्स है, इन दोनों को मिला के जो जो डिमांड आएगा उसके हिसाब से प्रोडक्शन करेंगे और आपूर्ति करेंगे।
अच्छा।
ठीक, इसमें कोई अड़चन नहीं।
अच्छा।
हाँ।
ഓക്കെ, ഞാൻ സാറിനോട് ചോദിച്ചത് ഇത് എങ്ങനെയാണ് എല്ലാവർക്കും ഈ സെവൻ സ്റ്റാർ സ്റ്റൈലിലുള്ള എല്ലാവരെയും എല്ലാവർക്കും സുഖ സുവിധ എല്ലാം കൊടുക്കുന്നത് എങ്ങനെയാണ്, അതെങ്ങനെയാണ് പ്രൊവൈഡ് ചെയ്യുന്നതെന്നാണ് സാറിനോട് ചോദിച്ചത്. അപ്പോൾ സാറ് പറഞ്ഞ ഉത്തരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ആദ്യം ഇപ്പോൾ നടക്കുന്നത് ഒന്നാമത് പൈസ വേണം, രണ്ടാമത് ആളുകൾ വേണം, മൂന്നാമത് റോ മെറ്റീരിയൽസ് വേണം. അപ്പോൾ നമ്മൾ ഇതിൽ നമുക്ക് പൈസ എന്നുള്ള കോൺസെപ്റ്റ് അങ്ങ് വിട്ടേക്കാം, അത് ഉപേക്ഷിക്കുകയാണ്. പൈസ എന്നുള്ള സംഭവം ഇല്ല. നമ്മുടെ കയ്യിലുള്ളത് റോ മെറ്റീരിയൽസ് ഉണ്ട്, ആളുകളുണ്ട്, മാൻ പവറുണ്ട്. അപ്പോൾ ആ മാൻ പവർ കൊണ്ട് ഈ റോ മെറ്റീരിയൽസ് കൊണ്ട്, റോ മെറ്റീരിയൽസ് ഉപയോഗപ്പെടുത്തി എന്താണോ ജനങ്ങൾക്ക് ആവശ്യമുള്ളത് അതിന്റെ പ്രൊഡക്ഷൻ തുടങ്ങുക എന്നുള്ളതാണ്. പ്രൊഡക്ഷൻ, അതായത് സർക്കാർ ലെവലിൽ തന്നെ ഇതിന്റെ പ്രൊഡക്ഷൻ തുടങ്ങും. അത് ആളുകളുടെ ഡിമാൻഡ് അനുസരിച്ച് എന്തൊക്കെയാണോ വേണ്ടത് അതിനനുസരിച്ചുള്ള പ്രൊഡക്ഷൻ ഈ മാൻ പവർ, ഈ ആളുകളെ ഉപയോഗിച്ച് അത് ചെയ്യിപ്പിക്കും. പക്ഷേ ഈ ആളുകൾ ഉപയോഗിച്ച് ചെയ്യിപ്പിച്ചാൽ ഇവർക്കൊന്നും ശമ്പളമില്ല. സാലറി കിസിക്കോ ഭീ നഹീ, ആർക്കും ശമ്പളമില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് പിന്നെ ഇവിടെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാനായിട്ടുള്ള യാതൊരു ചാൻസസും ഇല്ല. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി ആണ് ആളുകൾക്ക് ഈ സാധനങ്ങളെല്ലാം വിതരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇതാണ് സിസ്റ്റത്തിന്റെ, ഇതിലുള്ള ഈ സിസ്റ്റത്തിലുള്ളത് ഇതാണ്. അപ്പോൾ ഇതിന് തിരിച്ച് പൈസയോ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും എല്ലാം ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബ്രീത്തിങ് എങ്ങനെയാണോ ചെയ്യുന്നത് സെയിം ലൈക്ക് that, അതുപോലെ നമുക്കെല്ലാം, അതായത് നമ്മൾ ഈ ഭൂമിയിൽ ജനിച്ചത് ഒറ്റയ്ക്ക് ഏകനായിട്ട് ജനിച്ചു, ഏകനായിട്ട് പോകുന്നു, ആരോടും പറയാതെ ജനിച്ചു, ആരോടും പറയാതെ പോകുന്നു. അപ്പോൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നമ്മൾ വന്നു, ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നമ്മൾ ജീവിക്കുന്നു. അപ്പോൾ നമുക്ക് കിട്ടേണ്ടത് ഭൂമി നമ്മുടെ ജീവിതത്തിന്റെ, നമ്മുടെ ജന്മ അവകാശമാണ്. അതുപോലെ ഭൂമിയിലുള്ള സകലതും നമ്മുടെ ജന്മ അവകാശമാണ്. അപ്പോൾ അത് നമുക്ക് കിട്ടാതെ ഇന്നത്തെ ഭരണ സംവിധാനം അത് ചൂഷണം ചെയ്യുകയാണ്. ഭൂമിയെ അവർ പിടിച്ചു വച്ചിരിക്കുകയാണ്, നമുക്ക് വിലക്ക് വിൽക്കുകയാണ്. ഭൂമി അവർക്ക് വിൽക്കാനായിട്ട് അവർക്ക് എന്താണ് അധികാരം? ഭൂമി അവർ ഉണ്ടാക്കിയതാണോ? അല്ല. ഓക്കെ, അവരുണ്ടാക്കുന്ന സാധനങ്ങൾ വിൽക്കുന്നു, അത് അവരെ ഉണ്ടാക്കിയതെന്ന് പറയാം. പക്ഷെ ഭൂമി അവരുണ്ടാക്കിയതല്ലല്ലോ. അപ്പോൾ അതിന് യാതൊരു ന്യായീകരണവും ഇല്ല. അപ്പോൾ അതിനെല്ലാം ഓവർടേക്ക് ചെയ്തുകൊണ്ടുള്ള ഒരു സിസ്റ്റമാണിത് ഈ വരുന്നത്, ഈ ULM എന്ന് പറയുന്നത്. अभी कुछ बोलने का सर?
हाँ, इसमें और 25 से 50 साल के उम्र के जितने भी लोग होंगे उन सबको 4 से 5 घंटे के आसपास, जो आउटपुट के आधार पे होगा कि इतना काम उसको करना है, 3 घंटे में पूरा करो, 4 में करो, 5 में करो, जैसा भी करना है, तो उसको जो काम मिलेगा वो एक करना, जो उनकी पास क्वालिफिकेशन है, और उसकी जो इंटरेस्ट है, इसके हिसाब से उनको वो काम मिलेगा।
अच्छा।
है ना?
हाँ।
और वो करना कंपलसरी है 25 से 50 की उम्र के बीच में। उसके बाद कंपलसरी नहीं है। आपको अच्छा लगता है तो आप कर सकते हैं, लाइक एडिशनल मैन फोर्स के रूप में, और नहीं करना है तो आपकी मर्जी है। 25 के पहले कोई काम करने को आपको ज़रूरत नहीं है।
ഓക്കെ. ആ സാറ് പറയുന്നത് ഇതിന്റെ ആ പ്രൊഡക്ഷനും കാര്യങ്ങളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സാറ് പറയുന്നത് 24 വയസ്സ്, അതായത് 24, 24.
25 to 50.
25 വയസ്സ് മുതൽ 50 വയസ്സ് വരെയുള്ള ആളുകൾ കമ്പൽസറി ജോലി ചെയ്യണം. അത് ആ ജോലി ഇന്നതെന്നില്ല, അവരവർക്ക് ഇഷ്ടപ്പെട്ട ജോലി ചെയ്താൽ മതി. അപ്പോൾ ആ ജോലി അവർ ചെയ്യേണ്ടത് എത്ര? വെറും നാലേ നാല് മണിക്കൂർ, 4 മണിക്കൂർ മാത്രം അവർ ജോലി ചെയ്താൽ മതി, ബാക്കി റെസ്റ്റാണ്. അപ്പോൾ അങ്ങനെ ഒരു സുഖ സൗകര്യം കിട്ടുന്നുണ്ട് നമുക്ക്. അപ്പോൾ ഇവർക്ക് ആർക്കും ശമ്പളമില്ല. പിന്നെ ഈ കുട്ടികൾ, അതായത് വിദ്യാർത്ഥികൾ, അവർക്ക് എഡ്യൂക്കേഷൻ ടോട്ടലി ഫ്രീ ആണ്. അവർക്കിഷ്ടമുള്ള ഏത് എഡ്യൂക്കേഷൻ വേണമെങ്കിലും ഫ്രീ ആയിട്ട് അവർക്ക് നേടാവുന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അവർക്കിഷ്ടമുള്ള ജോലിയും ചെയ്യാം. പക്ഷേ ഏതൊരു ജോലി ചെയ്താലും ശരി, അവർക്ക് ശമ്പളമില്ല. അപ്പോൾ അതാണ് ആ ശമ്പളമില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ മനഃപൂർവ്വമല്ല, മനഃപൂർവ്വം ശമ്പളം കൊടുക്കാത്തതല്ല, ശമ്പളം പ്രകൃതിയുടെ സിസ്റ്റമല്ല. പ്രകൃതിയിൽ സാലറി ഹേനെ ഹേഗനി. ഇതാണ് ഈ സിസ്റ്റത്തിന്റെ ഒരു പ്രത്യേകത. Okay sir.
Okay.
तो
और इसमें 25 से 50 के बीच में सब लोगों को काम कर रहा है अपने इंटरेस्ट और क्वालिफिकेशन के आधार से और इसी से सारा प्रोडक्शन हो जाएगा, नंबर 1 A1 class, ठीक इस तरह से। तो इस तरह से वो इसको मैनेज करेंगे।
അച്ഛാ, ഇപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ ഈ മാൻ പവർ ഉപയോഗിച്ച് മറ്റേ പ്രൊഡക്ഷനെല്ലാം ചെയ്യുമ്പോൾ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള നല്ല ക്വാളിറ്റി സാധനങ്ങളായിരിക്കും നമുക്ക് കിട്ടുക. ഇപ്പോൾ നമുക്ക് കിട്ടുന്നത് എന്താണ്? എല്ലാത്തിലും മായമാണ്, മിലാവട്ട്, എല്ലാത്തിലും മായം കലർന്ന, ഒന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത സാധനങ്ങളാണ് നമുക്കിപ്പോൾ കിട്ടുന്നത്. കാരണം എല്ലാവർക്കും ബിസിനസ് മൈൻഡാണ്, പൈസ ഉണ്ടാക്കേണ്ട മൈൻഡാണ്. പൈസ ഉണ്ടാക്കാൻ ഇന്നിപ്പോൾ ഒരു സാധനം 10 രൂപയുടെ ഒരു സാധനം അവരുണ്ടാക്കിയിട്ട് 100 രൂപ, 100 രൂപയ്ക്കാണ് വിൽക്കുന്നത്. അപ്പോൾ ഇന്ന് ഒരാൾ മറ്റൊരാളെ വിറ്റിട്ടാണ് ജീവിക്കുക. പരസ്പരം ആപ്പസ് മേ പരസ്പരം വിറ്റാണ് ഓരോരുത്തരും ജീവിക്കുന്നത്. ആ ഒരു സിസ്റ്റം നമുക്ക് മാറ്റിയേ തീരൂ, മാറ്റിയേ തീരൂ, മാറിയേ തീരൂ. അത് വന്നെങ്കിൽ മാത്രമേ നമുക്ക് സന്തോഷ സുഖമായിട്ടുള്ള ജീവിതം ഉണ്ടാവുകയുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അല്ലാതെ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ജീവിതം പൈസയ്ക്ക് വേണ്ടിയിട്ട് തുലയ്ക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല. അത് നമ്മൾ ആദ്യം ഓർക്കുക. अभी क्या सर?
ये और जैसे कोई ऐसा काम हो सकता है जिसे कोई ना करना चाहे, है ना? तो ऐसा काम सबके ऊपर में इक्वली डिस्ट्रीब्यूट हो जाएगा 25 के बाद में। जैसे हो सकता है कोई एक काम है जो नहीं करना चाहे, तो आधा आधा घंटे का, वो क्या नाम है, कुछ महीने का, जैसे 6 महीने, 1 साल, 2 महीने, उसके ऊपर हो जाएगा कि वो काम सबको करना पड़ेगा।
अच्छा।
है ना? अपनी जॉब के स्टार्टिंग वाला जो टाइम है, जैसे होता है कई, जैसे रशिया में कोई आर्मी में नहीं जाना चाहता तो उसको एक साल आर्मी में रहना अनिवार्य है, है ना? क्योंकि वहाँ जाना नहीं चाहते तो उनको आर्मी चाहिए तो आर्मी में रहना अनिवार्य है। या कोई सफाई का काम ऐसे हो सकता है कि जो लोग बोले नहीं नहीं हम नहीं करेंगे, तो उसमें जितने लोग तैयार हो जाएंगे उतने तो ठीक है, जो लोग तैयार नहीं होंगे और चाहिएगा ज़्यादा तो वो डिस्ट्रीब्यूट हो जाएगा सबके ऊपर।
Okay okay.
हाँ, नहीं तो कई बार लोग पूछते हैं कि अब ये कोई काम आदमी नहीं करेगा तो उसका क्या होगा, तो सबके ऊपर डिस्ट्रीब्यूट हो जाएगा।
അച്ഛാ അച്ഛാ. സാർ പറയുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ചില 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 ജോലികൾ ചെയ്യാൻ ഇഷ്ടമില്ലാത്തവരുണ്ടാവും. ഇഷ്ടമില്ല, അതായത് സാഫ് സഫായി ക്ലീനിങ്ങിൻ്റെ ജോലി ചെയ്യാൻ ചിലപ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ അങ്ങനെയുള്ള ഒരു താല്പര്യവും താല്പര്യക്കുറവും ഇവിടെ ആർക്കും അങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ല. ഉണ്ടാവാതിരിക്കാനായിട്ടുള്ള സെറ്റപ്പാണ്. എല്ലാവർക്കും എല്ലാ ജോലിയും ചെയ്തേ പറ്റൂ. അതായത് ഈക്വാലിറ്റി എന്ന് പറയുന്നത് അതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് നമ്മൾ തീർച്ചയായിട്ടും പരിപാലിക്കും. അപ്പോൾ എല്ലാവർക്കും ജോലി ചെയ്തേ പറ്റുള്ളൂ, അത് കമ്പൽസറിയാണ്. അപ്പോൾ എനിക്ക് കഴിക്കാൻ കിട്ടുന്നു, എല്ലാം എനിക്ക് കിട്ടുന്നുണ്ട് എന്ന് പിന്നെ ഞാൻ എന്തിന് ജോലി ചെയ്യണം എന്നുള്ള ചിന്ത പാടില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് ആ ഒരു ചോദ്യത്തിനിവിടെ പ്രസക്തിയില്ല. അപ്പോൾ ഇതാണ് ഈ സിസ്റ്റത്തിൻ്റെ ആ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇന്ന് വരെ ഇങ്ങനൊരു സിസ്റ്റത്തെ പറ്റി ആരും ചിന്തിച്ചിട്ടില്ല. ആരും ഇതുവരെ ഇതിനെപ്പറ്റി ഒരു ഇൻവെൻഷൻ ചെയ്തിട്ടില്ല. സാറ് ലോകത്തിൽ ആദ്യമായിട്ട് ഈ ഒരു ഇൻവെൻഷൻ, ഇതിനെപ്പറ്റി ഒരു പരീക്ഷണ നിരീക്ഷണമൊക്കെ നടത്തി ഇങ്ങനൊരു ബുക്ക് ഉണ്ടാക്കുകയും ഇങ്ങനൊരു സംഭവം, ഈ ഒരു ULM എന്ന് പറയുന്ന സംഭവം ഇംപ്ലിമെൻറ്റ് ചെയ്യാനും ആദ്യം ലോകത്തിൽ ആദ്യമായിട്ട് ശ്രമിച്ച ഒരേ ഒരു വ്യക്തി പ്രേംജി സിരോഹിയാണ്.
അതിൽ എനിക്ക് വളരെ അഭിമാനമുണ്ട്. Thank you.
Thank you.